ചില Epic അന്തി ചർച്ചകൾ.
PC, താങ്കൾ ഏത് മാനസിക രോഗ ആശുപത്രിയിൽ ഇറങ്ങി വന്നു എന്നാണ്
ഇത് വിഷയ സാധനമാണ് കേട്ടോ. ഇത് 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 എവർഗ്രീൻ Epic സാധനമാണ്.
കുരുവിള ചോദിക്കുന്നത്. വേഗം മറുപടി, എനിക്ക് മറ്റു അതിഥികളിലേക്ക് പോകണം.
അത് അവന്റെ തന്തയുടെ മാനസിക രഹസ്യത്തിലാന്ന് പറയുന്നത് വൃത്തികെട്ടവരുടെ വീട്ടിൽ കരഞ്ഞോട്ട് വന്നിട്ട് ആൾ എന്നോട് പറഞ്ഞ സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസിക രോഗി എന്ന് വെച്ച് അവനെ 16 തന്തയ്ക്ക് ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞെന്ന് വേണു അവനോട്.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു വാർത്ത ഇതിനകത്താണ് പറയണത് അത് കേട്ടോ.
പറഞ്ഞേക്കണം.
ഇവനാരാ? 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 ഇവനാരാണ്?
വിഷയങ്ങളിലേക്ക് വരാമല്ലോ. ഞാൻ ചോദിച്ച ചോദ്യം തന്നെ എന്തായിരുന്നുവെന്ന് താങ്കൾക്കറിയാം. അത് വിധി പറഞ്ഞ ജഡ്ജിയെ കുറിച്ചോ ജഡ്ജ്മെന്റിനെ കുറിച്ചോ പോലും ആയിരുന്നില്ല.
KP Kunhikannan telephone ലൈനിൽ. ശ്രീ KP Kunhikannan, Mohsina കിദ്വായിയുടെ
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, സന്ദീപ് വാര്യർ, നീ
ഇതിന്റെ ഇടയ്ക്കൂടെ മോദി നടന്നു പോണ സമാധാനപരമായിട്ട്. ഇവിടെ രണ്ടുപേരും തമ്മിലടി കേട്ടോ, കോൺഗ്രസും BJP.
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ. മനസ്സിലായോ? ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീയല്ല തീരുമാനിക്കുന്നത്, നീയല്ല.
കേസ് ഈ പ്രതി
ഇതാണ്
അനുകൂലമായിട്ട് എടോ ചുമ്മാ ഇരുന്ന് ഇളിച്ചോണ്ടിരിക്കാതെ ഒരു വഴി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മ്യൂട്ട്, മ്യൂട്ട്, മ്യൂട്ട്.
കുട്ടിക്കുരങ്ങനെ പോലെ ഇളിച്ചോണ്ടിരിക്കാ.